മുമ്പിൽ വരില്ല. അവർ യൂട്യൂബ് ചാനൽ എത്ര നാളായി അവർക്ക് ഇതിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല. പിന്നെ വേറെ ഒരുത്തൻ നന്നായിട്ട് എന്താ പറയണ്ട പബ്ലിക്കിലേക്ക് കൊണ്ടുവന്ന് ഇതിനെതിരെ നല്ല വൃത്തിക്ക് നടന്ന് ഇതായിട്ട് വരുമ്പോൾ അതിന് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നടക്കുന്ന ഇവർക്കൊക്കെ എന്തിൻ്റെ കുഴപ്പമാണ് ശരിക്കും പറഞ്ഞാൽ? അവർക്ക് എന്താ പറയണ്ട, അവരെ വിചാരം എന്താ വെച്ചാൽ കുട്ടീനെ കിട്ടരുതെന്നോ അല്ലെങ്കിൽ നമുക്ക് എന്നാ അവരെയൊക്കെ ഉദ്ദേശം എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് അവരോടെന്താ പറയേണ്ടതെന്ന് വെച്ചാൽ എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ.
മൂപ്പർക്ക് അതുകൊണ്ട് എന്തെങ്കിലും സുഖം മനസ്സുഖം കിട്ടുമെങ്കിൽ കിട്ടിക്കോട്ടെ. പക്ഷെ എനിക്കൊരു സങ്കടമായ കാര്യം എന്താ വെച്ചാൽ അയാൾ പല യൂട്യൂബേഴ്സിൻ്റെ അടുത്തും പോയിട്ട് എനിക്കെതിരെ വീഡിയോ ചെയ്ത് കൂട്ടമായിട്ടൊരു ആക്രമണം പോലെ, എന്താ ഷിയാബ് ചോറ്റൂരിനെ പോലെയാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ ഒരു വിഷമം തോന്നി, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ യൂട്യൂബിൽ നിന്ന് കിട്ടിയത് എന്താന്ന് എനിക്കറിയാം. പത്തിരുപത് ഞാൻ അവരൊക്കെ പറയുന്ന അഞ്ഞൂറ് രൂപ യൂട്യൂബിൽ നിന്ന് കൊടുക്കുന്നുണ്ട്, ആയിരം രൂപ കൊടുക്കുന്നുണ്ടെന്നൊക്കെ. എനിക്ക് കിട്ടിയത്.
ദിയാ ഫാത്തിമയുടെ കേസിൻ്റെ അന്വേഷണങ്ങളൊക്കെ വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്ന ഈ സമയത്ത് ഒരു കുത്തിത്തിരിപ്പൻ, പക്ഷെ ആ കുത്തിത്തിരിപ്പനെ നമ്മൾ സംശയിക്കുന്നുണ്ട്, സംശയാസ്പദമായിട്ട് കാണേണ്ടിയിരിക്കുന്നു. അത്രമാത്രം വലിയ കുത്തിത്തിരിപ്പാണ്. എന്ത് കാര്യത്തിലല്ലോ ഈ കേസൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് ഇദ്ദേഹത്തിനും എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് പങ്കുണ്ടോ എന്ന് പോലീസൊക്കെ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം അത്തരത്തിലാണ് ഈ കാണുന്ന പ്രമുഖനുണ്ടല്ലോ, ഈ യൂട്യൂബർ, ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കുത്തിത്തിരിപ്പുകൾ, ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി എന്താ അറിയാ നിങ്ങൾക്ക്? മറ്റുള്ള യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഇപ്പൊ ഈ ദിയാ ഫാത്തിമയുടെ കേസുമായി ബന്ധപ്പെട്ട് ജുനൈദ് നമ്പിലനൊക്കെ ഒരുപാട് കാര്യങ്ങളിൽ തിരക്കിലാണ്. അദ്ദേഹത്തിന് പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ജോലികളിലൊക്കെ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ പോലും പലപ്പോഴും ഉറക്കൊഴിച്ചുകൊണ്ടാണ് അദ്ദേഹം വീഡിയോ ചെയ്യുന്നത്. ഇപ്പം നിലവിൽ അദ്ദേഹം ലൈവിൽ വരാറുണ്ട്. ഇത്തരത്തിലൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ പലപ്പോഴും പല കാര്യങ്ങളും ഞങ്ങൾക്കും ജുനൈദ് നമ്പിലൻ ടാസ്ക് ഏൽപ്പിക്കാറുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില യൂട്യൂബേഴ്സായിട്ടുള്ള ചില സ്ത്രീകളും ആയിട്ടുള്ള വീഡിയോസ് സ്ത്രീകളും വീഡിയോ ചെയ്യാറുണ്ട്. അതായത് അവരൊക്കെ അനുഭവിക്കുന്ന പ്രയാസം ഈ ഒരു യൂട്യൂബർ, അതായത് ഇദ്ദേഹം ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് കുത്തിത്തിരിപ്പുണ്ടാക്കുക. പല പ്ര പ്രമുഖരായിട്ടുള്ള ഒരുപാട് യൂട്യൂബേഴ്സിനായിട്ട് വിളിച്ചിട്ട് ജുനൈദ് നമ്പില്ലൻ ചെയ്യുന്നത് ശരിയല്ല, അവന് എന്തൊക്കെയോ ആണ് എന്നുള്ളതിലും അവനെ വിളിച്ചിട്ട് ഒരു വിധത്തിൽ സംസാരിക്കും, മറ്റൊരു യൂട്യൂബറെ വിളിച്ചിട്ട് വേറൊരു വിധത്തിൽ സംസാരിക്കും. സത്യത്തിൽ പറയുകയാണെങ്കിൽ ഇദ്ദേഹം ആശയക്കുഴപ്പമുണ്ടാക്കുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത് എന്താ പറയുക, അധികാരികളോട് ഇത്തരം ആളുകളെ നമ്മൾ ശ്രദ്ധിക്കണം, പേടിക്കണം. ഈ കേസുമായി ബന്ധപ്പെടുന്ന സമയത്ത് ഇത്തരം മനുഷ്യർക്കൊക്കെ ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന ആളുണ്ടല്ലോ, ഇയാൾക്കൊക്കെ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഇദ്ദേഹം ഒരു കണ്ണൂരുകാരനാണ്. ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഞാൻ എസ് എസ് എഫ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ ആളാണ് ഞാൻ, അങ്ങനത്തെ ആളല്ല, ഇങ്ങനത്തെ ആളാണ് അദ്ദേഹം. സത്യം പറയാലോ, എനിക്ക് എസ് എസ് എഫുകാരോട് വളരെ വിനീതമായിട്ട് പറയാനുള്ള എന്താ അറിയോ, ഞാൻ ഒരുപാട് റെസ്പെക്റ്റ് ചെയ്യുന്ന ആളുകളാണ് S S F. S S F എന്ന് പറയുമ്പോൾ ഒരുപാട് ചാരിറ്റി, ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള വൃത്തികെട്ട മനുഷ്യന്മാരെ വെച്ചുകൊണ്ട് നിങ്ങളെ ഫേസ് വാല്യൂ, ഇദ്ദേഹം നിങ്ങളെ വെച്ചുകൊണ്ട് നിങ്ങൾ എസ് എസ് എഫുകാരനാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ വില കളയുന്ന ഒരു മനുഷ്യനായി മാറിയിട്ടുണ്ട്. ദയവ് ചെയ്ത് എനിക്ക് പറയാൻ, ഇദ്ദേഹത്തെ നിങ്ങൾ പിടിച്ചു കെട്ടിയിട്ടില്ലെങ്കിൽ അതൊരു വലിയ അപകടത്തിൽ കൊണ്ടുപോകും. നിങ്ങളെ പേര് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഏഷണി പരദൂഷണൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ജുനൈദ് നമ്പില്ലനെ പറ്റി മറ്റൊരു യൂട്യൂബറോട് പോയിട്ട് പറഞ്ഞു കൊടുക്കും, ആ യൂട്യൂബറെ വെച്ചുകൊണ്ട് മറ്റൊരു യൂട്യൂബറോട് പോയി പറഞ്ഞു കൊടുക്കും. തിരെ പരസ്പരം ഭിന്നിപ്പുണ്ടാക്കുക, ഇതാണ് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം ഉറക്കത്തിലൊക്കെ വീഡിയോസ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയോ ഹാലില്ലാത്ത വർത്താനങ്ങളാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേപോലെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ത്രീകളായിട്ടുള്ള യൂട്യൂബേഴ്സിനൊക്കെ അവരൊക്കെ വളരെയധികം ബോഡി ഷെയിമിങ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിയമപരമായിട്ട് ഏറ്റവും വലിയ തെറ്റാണ് ബോഡി ഷെയ്മിങ് ചെയ്യുക എന്ന് പറയുന്നത്. ഒരാളെ ന്യൂനത വെച്ചുകൊണ്ട് അദ്ദേഹത്തിനെ വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇദ്ദേഹത്തിൻ്റെ പ്രയാസം എടങ്ങേറായിട്ടുണ്ടെന്ന് ദിയാ ഫാത്തിമയുടെ ഉപ്പ പോലും പറഞ്ഞ് അത്രയും പ്രയാസമുണ്ട് ഇദ്ദേഹത്തിൻ്റെ ചില വാക്കുകൾ. ജുനൈദ് നമ്പില്ലനും ഒരുപാട് പ്രയാസമുണ്ടാക്കുന്നുണ്ട്. ഇതുപോലെ ഇതുപോലെ നമ്മൾ ആദ്യമായിട്ട് ഈ ദിയാ ഫാത്തിമയുടെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ടിറങ്ങിയ സമയത്ത് അധികമൊന്നും ആളുകളില്ലായിരുന്നു. ഇന്ന് ഒരുപാട് യൂട്യൂബേഴ്സ് ഒന്നിച്ചടങ്ങുന്ന ഒരു ടീമായിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് ഇതിൻ്റെ അപ്ഡേഷൻസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തെ പോലത്തുള്ള ചില വൃത്തികെട്ട മനുഷ്യര് ചെയ്യുന്നത് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, പറയുന്നവർ പറഞ്ഞോട്ടെ എന്ന്. കുഴപ്പമൊന്നുമില്ല, പറയുന്നവർ പറഞ്ഞോട്ടെ, പക്ഷേ നമ്മൾ മിണ്ടാതിരിക്കാം. പക്ഷേ മിണ്ടാതിരിക്കുന്നതിനൊരു പരിധിയുണ്ട്, പറയാതിരിക്കാൻ വയ്യ. എന്തുകൊണ്ടറിയോ? നമ്മൾ നല്ല നിലയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് ആശയക്കുഴപ്പമുണ്ടാക്കുമ്പോ ഇത് ഇതുകൊണ്ടുണ്ടാവുന്ന പ്രയാസം ചില്ലറയല്ല. ജുനൈദിനൊക്കെ ഒരുപാട് പ്രയാസം, തലവേദനയും സൃഷ്ടിക്കുന്നുണ്ട് ഇയാള്. ഇയാള് ഈ കേസുമായി ബന്ധപ്പെടുന്ന സമയത്ത് ഇതിനെ പല വിധത്തിലും ഇതിനെ തിരിച്ചുവിടുന്നുണ്ട്. ഇദ്ദേഹം പറയുന്ന പല വാക്കുകളും അത്രയ്ക്ക് പ്രയാസമുണ്ടാക്കുന്ന വാക്കുകളാണ് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തെ പിടിച്ചു കെട്ടിയിട്ടില്ലെങ്കിൽ, ഇദ്ദേഹത്തിനെ അടക്കി വെച്ചിട്ടില്ലെങ്കിൽ വലിയ അപകടങ്ങൾ സൃഷ്ടിക്കും. നമ്മൾ ഇത്രയൊക്കെ ഇതിന് പിറകിൽ പണിയെടുത്തിട്ട് ഇതിനൊരു വിഫലമല്ലാതെ ആയിപ്പോവും, ഫലം കാണാതെ പോവും. ഇദ്ദേഹം ചെയ്യുന്നത് എന്തുമാത്രം റിസ്ക് ഉണ്ടാക്കുന്ന പണിയാ അറിയോ? പഴയ കാലത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ചില മനുഷ്യരുണ്ടായിരുന്നു പ്രവാചകന്റെ കൂടെയൊക്കെ. അവരുമായിട്ടൊക്കെ അവരൊക്കെ ചെയ്തിരുന്ന പരിപാടി എന്താ അറിയോ?
പ്രവാചകന് ഒരു നല്ല ഒരു കാര്യത്തേക്ക് മുന്നോട്ട് പോകുന്ന സമയത്ത് ആശയക്കുഴപ്പമുണ്ടാക്കും. അത്തരത്തിൽ പണിയാണ് ഇയാൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം ആ എസ് എസ് എഫ് എന്ന് പറയുന്ന നല്ലൊരു സംഘടനയ്ക്ക് ചീത്തപ്പേരുണ്ടാക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. ഞാനിത് പറഞ്ഞിട്ടില്ലെങ്കിലേ, ഈ hashim rubeena എന്ന് പറയുന്ന യൂട്യൂബറെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിലേ, ഇനി നമ്മളിത് ഇത്ര ഇത്രയൊക്കെ മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മൾ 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 പൊട്ടന്മാരായി പോവും. പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്ക് പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട് ഇയാള്. അദ്ദേഹം പറയാണ്, ഞാൻ മണിക്കൂർ കണക്കിന് ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന്. ജുനൈദൊക്കെ ലൈവിൽ വന്നപ്പോ ഇയാൾക്ക് ഇയാൾക്ക് സത്യം പറഞ്ഞാല് കൃമി കടിക്കുകയാണ് മറ്റുള്ളവരെ റീച്ചും കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. അദ്ദേഹത്തിന് റീച്ച് മാത്രമാണ് അദ്ദേഹത്തിന് ചിന്ത. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ആ ദിയാ ഫാത്തിമയുടെ ഉപ്പ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയൊക്കെ പ്രയാസങ്ങൾ സൃഷ്ടിച്ചപ്പോൾ ആ ഉപ്പയോട് ഞാൻ ഇതിനെപ്പറ്റി, ആ ഉപ്പ എന്നെ വിളിച്ചിട്ട് സംസാരിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് നമ്മളിവിടെ കേൾക്കണം ആദ്യം.
പിന്നെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ. കാരണം വെച്ചാൽ നമ്മളറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന നമ്മളറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾക്ക് കുത്തിത്തിരിപ്പുണ്ടാക്കുന്നവർക്ക് ഒന്നേ പറയാനുള്ളൂ. ഒന്നേ പറയാനുള്ളതെന്ന് വെച്ചാൽ ആവശ്യമില്ലാത്ത കാര്യത്തിൽ നമ്മളെ അറിയാണ്ട്, അതായത് നമ്മളെ നമ്മളോട് ചോദിക്കാണ്ട് നമ്മളോട് പറയാണ്ട് തംബ്നെയിലിൽ ആവശ്യമില്ലാത്ത പോസ്റ്റിട്ട് നമ്മ നമ്മളോട് സഹകരിക്കുന്നവരെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നവർക്കെതിരെ എന്തായാലും നിയമപരമായിട്ട് തന്നെ ഞാൻ പോകും. കാരണം വെച്ചാൽ നമ്മളെ കുട്ടീൻ്റെ കേസൊക്കെ നമ്മളിതൊക്കെ കാണുന്നുണ്ട്, അറിയുന്നുണ്ട്, എല്ലാ കാര്യവും അറിയുന്നുണ്ട്. അപ്പോൾ ജുനൈദ് എന്ന് പറയുന്നൊരു വ്യക്തി നമുക്ക് എന്താ പറയണ്ടേ, ഇത്ര നാളും ഉപകാരം മാത്രമേ ചെയ്തിട്ടുള്ളൂ, ഉപദ്രവമൊന്നും ചെയ്തിട്ടില്ല. ഓന് റീച്ച് കൂട്ടാനോ അല്ലെങ്കിൽ ഓന് ഇങ്ങനത്തെ ഒരു ഇതിലേക്ക് വരാൻ എന്തായാലും ഉദ്ദേശിച്ചൊരു വ്യക്തിയല്ല. പിന്നെ കുട്ടീൻ്റെ കേസിട്ട് ലോകം മുഴുവൻ സത്യസന്ധമായിട്ട് നമ്മൾ ഒരുപാട് വിളിച്ചു പറഞ്ഞപ്പോൾ ആരും ആരും കേൾക്കാനോ അല്ലെങ്കിൽ കേട്ടത് ഇന്നേവരെ ഒരു പബ്ലിക്കിലേക്ക് കൊണ്ടുവരാനോ ആരും നിന്നിട്ടില്ല ഇന്നേവരെ. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ശബ്ദിച്ചതാണ് ജുനൈദ്. അപ്പോൾ ഓൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയുന്നുണ്ട്, നമ്മോട് പറഞ്ഞിട്ട് നമ്മളെ അനുവാദത്തോട് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള കുറേ ആൾക്കാർ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ പബ്ലിക്കിലേക്ക് അതും ഇതും പറഞ്ഞിട്ട് നമ്മളെ കുട്ടീൻ്റെ കേസിട്ട് നല്ല രീതിക്ക് പോകുന്നത് അത് ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കുന്നവരോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, നമ്മളെ കുട്ടീൻ്റെ പേരും പറഞ്ഞിട്ട് ആവശ്യമില്ലാത്ത ഇത് എഴുതിയിട്ട് വിടുന്നവരോട് നിയമപരമായിട്ട് തന്നെ പോകും. ആരായാലും അവരവരെ അവരെ പേര് പറഞ്ഞ് നിയമപരമായിട്ട് നമ്മൾ നീങ്ങുന്ന ഉറപ്പാണ്. കാരണം നമുക്കത് കേൾക്കുമ്പോൾ നമുക്ക് നല്ലോണം വിഷമമുണ്ട്. പിന്നെ അവർക്ക് എന്തെങ്കിലും സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയോ ഇവർക്ക് ഈ പറയുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയോ അല്ല, അവരെ ഈ പറയുന്ന ആൾക്കാരെ നന്നാക്കാൻ വേണ്ടിയിട്ട് അവർ അതും ഇതും പറയുമ്പോൾ അതും ഇതും പറയുമ്പോൾ പൊതുവേ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതേ ഉള്ളൂ. അതായത് എൻ്റെ കുട്ടീൻ്റെ കേസായിട്ട് പറഞ്ഞിട്ട് ആരും എന്താ പറയണ്ടേ വലിയ ആളായിട്ട് ഇതാക്കി നിൽക്കണ്ട. കാരണം അവരൊക്കെ ഇത്ര നാൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇന്ന് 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 നാട്ടിൽ തന്നെ നമ്മളെ കണ്ണൂർ എന്ന് പറഞ്ഞാൽ അറിയാത്തുന്നല്ലോ, കണ്ണൂർ എല്ലാം അറിയുന്ന. അപ്പോൾ ഇത്ര നാൾ ഇവിടെ ഉണ്ടായിരുന്നു, ഇത്ര നാൾ അവർക്കൊരു ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ. ഇപ്പം വേറെ ഒരുത്തനെ സപ്പോർട്ട് ചെയ്ത് ഓന് എല്ലാ ഉപകാരം ഏതോ നാട്ടിൽ കിടക്കുന്ന ഓനെല്ലാ ഇതും ചെയ്ത് ഉപകാരം ആ നിങ്ങളടക്കം നമുക്ക് വേണ്ടി ഉപകാരം ചെയ്ത് പുറത്തിറങ്ങിയിട്ടൊന്ന് പബ്ലിക്കിലേക്ക് വരുമ്പോഴത്തേക്ക് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നടക്കുന്നവരോട് എന്നാ പറയണ്ടേ? അവരോട് നേരിട്ട് നമ്മൾ വിളിക്കാൻ പറ, നമ്മൾ പറഞ്ഞു കൊടുക്കാം.
എനിക്കറിയാം ആരൊക്കെയാണ് നല്ലോണം അറിയാം. കണ്ണൂരിൽ നിന്ന് ആരൊക്കെയോ ടീം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അവരൊക്കെ എന്താ പറയണ്ടത്, ഇതിന് മുമ്പ് ഇവിടെ ഇല്ലേ, പത്ത് കൊല്ലം ഇല്ലേ, പത്ത് കൊല്ലം മുമ്പ് നട ഇതിന് മുമ്പ് ഇവിടെ ഇല്ലേ, അവർ യൂട്യൂബ് ചാനൽ എത്ര നാളായി, അവർക്ക് ഇതിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല. പിന്നെ വേറെ ഒരുത്തൻ നന്നായിട്ട് എന്താ പറയണ്ടേ പബ്ലിക്കിലേക്ക് കൊണ്ടുവന്ന് ഇതിനെതിരെ നല്ല വൃത്തിക്ക് നടന്ന് ഇതായിട്ട് വരുമ്പോൾ അതിന്റെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നടക്കുന്നത് ഇവർക്കൊക്കെ എന്തിന്റെ കുഴപ്പമാണ് ശരിക്കും പറഞ്ഞാൽ? അവർക്ക് എന്താ പറയണ്ട, അവരെ വിചാരം എന്താ വെച്ചാൽ കുട്ടീനെ കിട്ടരുതെന്നോ, അല്ലെങ്കിൽ നമുക്ക് എന്നാ അവരെയൊക്കെ ഉദ്ദേശം നമുക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് അവരോടെന്താ പറയേണ്ടതെന്ന് വെച്ചാൽ എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, പിന്നെ അവരെ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഉപകാരം ചെയ്യുന്നവരെ നമ്മളെ ഇത്ര നാൾ മുന്നോട്ട് നമ്മളെ കുട്ടീൻ്റെ കേസ് എടുത്തിന് മുന്നോട്ട് കൊണ്ടുവന്നിട്ട് നമുക്ക് ഉപകാരം ചെയ്യുന്നവരെ ഇതായിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കി പറയുന്നവർക്കെതിരെ എനിക്കൊന്നേ പറയാനുള്ളൂ. ഇനിയും അങ്ങനെ കാണുകയാണെങ്കിൽ, ഇനി ഇങ്ങനെ ഓരോ കുറ്റം പറയാൻ എൻ്റെ കുട്ടീൻ്റെ കേസ് കെട്ടും പറഞ്ഞിട്ട് മറ്റുള്ള നമ്മളെ ഇത് പുറത്തേക്ക് കൊണ്ടുവന്നവരെ ഇതാക്കി പറയുകയാണെങ്കിൽ അവർക്കെതിരെ നിയമമായിട്ട് ഉറപ്പായിട്ടും പോകും.
കണ്ട ആ ഉപ്പയ്ക്ക് വരെ ഒരുപാട് പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്, തലവേദന സൃഷ്ടിക്കുന്നുണ്ട് ഇയാള്. ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി എന്താ അറിയാ നിങ്ങൾക്ക്? കുത്തിത്തിരിപ്പ്, വൽ കുത്തിത്തിരിപ്പ്, ഇതന്നെ ഇയാളെ പരിപാടികൾ. ഉറപ്പ് നടങ്ങിയിട്ട് എന്തേ കിട്ടാത്ത? ഇയാളാ കണ്ണൂരുകാരനാണ്, എന്തേ അദ്ദേഹത്തിന് പണിയെടുത്തൂടെ? ഈ ഒരു കാര്യം എനിക്ക് ഈ ഹാഷിം റുബീനാനോട് പറയാനുള്ള എന്താ അറിയോ? നിങ്ങളൊരു പണിയെടുക്കണ്ട, നിങ്ങൾ പണിയെടുക്കുന്നവരെ പ്രയാസപ്പെടുത്താതിരുന്നാ മതി. നിങ്ങൾ ചെയ്യുന്ന പണിയുണ്ടല്ലോ, വലിയ പ്രയാസം സൃഷ്ടിക്കുന്ന പണിയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊരു എസ് എസ് എഫ് കാരന്റെ ക്വാളിറ്റിക്ക് യോജിച്ച പണിയല്ല നിങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറയാണ് ഷിഹാബ് ചോറ്റൂരാവാൻ ശ്രമിക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തിനു വേണം? ഒരു പാവം കുഞ്ഞിന് വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ ഇത്രയും പ്രയാസപ്പെടുന്നത്. ആ ദിയാ മോളെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ ഇത്ര റിസ്ക് എടുക്കുന്നത്. ആ സമയത്താണ് ഇദ്ദേഹത്തിന്റെ കുത്തിത്തിരിപ്പ്. ഇതിനും വേണ്ടി junaid nambillath ഒരുപാട് മനം മടുത്തു പോയിട്ടുണ്ട്. സത്യം പറഞ്ഞാല് അദ്ദേഹം പറയാഞ്ഞിട്ടാണ്. എത്രമാത്രം നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇത്തരം ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയിട്ട് നമുക്കൊക്കെ നമുക്ക് എല്ലാവർക്കും ഇതുപോലെ ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മുടെ കൈകൾക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. പക്ഷേ ഇവരൊക്കെ ഇയാളൊക്കെ ചെയ്തുകൊണ്ട് നാല് റൂമിൻ്റെ ഉള്ളിലിരുന്നിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കുകയാണ്. ഒന്നും ചെയ്യണ്ടേ മനുഷ്യ, നിങ്ങൾ നിങ്ങൾ ഒന്നും ചെയ്യണ്ട, നിങ്ങളൊരു പണിയെടുക്കണ്ട, പക്ഷേ നിങ്ങൾ കുത്തിത്തിരിപ്പുണ്ടാക്കരുത്. അദ്ദേഹം മണിക്കൂറുകളോളം ലൈവ് ചെയ്യാറുണ്ടായിരുന്നല്ലോ മുമ്പൊക്കെ. ഇന്ന് അദ്ദേഹത്തിന് ലൈവിൽ ആരും കാണുന്നില്ല എന്ന്. എങ്ങനെ കാണും മനുഷ്യ? ഒരാളെയും കിട്ടൂല നിങ്ങളെ ലൈവില്. ആ നിങ്ങളെ ഓഡിയൻസിന് തന്നെ അറിയും നിങ്ങളെ കുത്തിത്തിരിപ്പിന്റെ ആസാമിയാണെന്ന്. ചില മനുഷ്യരുണ്ട്, അവർ തിന്നൂല, മറ്റുള്ളവരെ തീറ്റൂല. ഇയാൾ പറയണേ നമ്മൾ റീച്ചിന് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നുണ്ട്, ഒരു പാവ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയൊക്കെ കഷ്ടപ്പെടുമ്പോ ഈ ആശയക്കുഴപ്പമുണ്ടാക്കുമ്പോ ഉണ്ടാവുന്ന പ്രയാസം എത്രമാത്രം പരിതാപകരാണെന്നറിയോ? ഏതായാലും ജുനൈദ് അതിനെക്കുറിച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജുനൈദ് ആ ഒരു എന്താ പറയാ, ജുനൈദിനോട് നിനക്ക് ഇതിൽ നിന്ന് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്നുണ്ട്, യൂട്യൂബ് എന്ത് കിട്ടുന്നുണ്ട്, അതിനെക്കുറിച്ചൊക്കെ ജുനൈദ് വളരെ വിഷമത്തോടെ എനിക്കൊരു ഓഡിയോ വിട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് കേൾക്കാം നമുക്ക്.
എടാ ഞാൻ വീഡിയോ കണ്ട് വീഡിയോ കണ്ട് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് പോകുന്നുള്ളൂ. എന്താ പറയടാ, നമുക്കൊരു ലക്ഷ്യബോധമില്ലേ, അതിലൂടെ ഒക്കെ അങ്ങനെ പോവാ. ഞാൻ എന്താ വെച്ചാ ഇന്നലെ വിളിച്ചിരുന്നല്ലേ, ഞാൻ വാപ്പൊക്കെ ആസ്പത്രിയിലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ്. അതാണ് ഇപ്പൊ ലൈവ് വരുന്നത്. ലൈവ് ആകുമ്പോ എഡിറ്റ് ചെയ്യണ്ട, മറ്റുള്ളൊന്നും നോക്കണ്ട, പറയുന്നതിന് മറുപടി കൊടുത്ത് മൂലൊക്കെ പോയിരുന്ന പൈസ കിട്ടില്ല എന്നുള്ളൂ. പൈസ കിട്ടുമോ ലൈവില് കൂളെ? അപ്പോ പിന്നെ അത് കണ്ടു, മൂപ്പര് പറഞ്ഞോട്ടെ. ഉം മൂപ്പർക്ക് അതുകൊണ്ട് എന്തെങ്കിലും സുഖം മനസ്സുഖം കിട്ടുമെങ്കിൽ കിട്ടിക്കോട്ടെ. പക്ഷെ എനിക്കൊരു സങ്കടമായ കാര്യം എന്താ വെച്ചാല്, അയാള് പല യൂട്യൂബേഴ്സിന്റെ അടുത്തും പോയിട്ട് എനിക്കെതിരെ വീഡിയോ ചെയ്ത് കൂട്ടമായിട്ടൊരു ആക്രമണം പോലെ, എന്താ ഷിയാബ് ചോറ്റൂരിനെ പോലെയാണ് അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ ഒരു വിഷമം തോന്നി, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ യൂട്യൂബിൽ നിന്ന് കിട്ടിയത് എന്താന്ന് എനിക്കറിയാം. പത്തിരുപത് ഞാൻ അവരൊക്കെ പറയുന്ന അഞ്ഞൂറ് രൂപ യൂട്യൂബിൽ നിന്ന് കൊടുക്കുന്നുണ്ട്, ആയിരം രൂപ കൊടുക്കുന്നുണ്ടെന്നൊക്കെ. എനിക്ക് കിട്ടിയത് ഇരുപതിനായിരമാണ് ഫസ്റ്റ് കിട്ടിയ യൂട്യൂബിൽ നിന്ന്. അതിന് ഞാൻ ആ മാസം തന്നെ കൊടുത്തത് എത്ര, നമ്മൾ അഞ്ച് കുട്ടികൾക്ക് കൊടുക്കാന്നാ പറഞ്ഞിരുന്നേ. അപ്പൊ പിന്നെ പത്ത് കുട്ടികൾക്ക് രണ്ടായിരം വെച്ചിട്ട് കൊടുക്കുക അങ്ങനെയൊക്കെ പറഞ്ഞു. അത് എത്ര ആയത്, നൂറ് കുട്ടികളോളം നമ്മൾ കൊടുത്തില്ല. തൊണ്ണൂറായിരം രൂപ, തൊണ്ണൂറായിരം റുപ്യ കൊടുത്തിട്ടുണ്ട് നമ്മള്. ആ അത് നിനക്കറിയാം, കണക്ക് നിനക്കറിയാലോ. അപ്പോ അപ്പൊ ഇതൊന്ന് ആലോചിച്ച് നോക്ക്, അതൊക്കെ കയ്യിൽ നിന്നൊക്കെ എടുത്തിട്ടാ കൊടുക്കണേ. ഞാന് ആ എന്തോ ആവട്ടെ, അതൊക്കെ പോട്ടെ, കേൾക്കുമ്പോ ഒരു വിഷമം ഉണ്ടാവും ഓക്കെ. എന്നാലും എന്താ ഇപ്പൊ അതിനൊക്കെ പറയാ, അതൊക്കെ പടച്ചോൻ കൊടുത്തോളൂ. ഈ കർമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അയാൾ ചെയ്യുന്നത് അയാൾക്ക് തന്നെ കിട്ടിക്കോളൂടാ. ഞാൻ ആരോടോ പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞേ അത് അയാളുടെ സംശയങ്ങളല്ലേ അയാൾ പറഞ്ഞു എന്ന്. അത് കേട്ടിട്ട് എനിക്ക് തോന്നുന്നുണ്ടോ അയാൾ പറഞ്ഞതൊക്കെ സംശയമാണെന്ന്? സംശയിക്കാം, എന്താണെന്നൊക്കെ ചോദിച്ച് അയാളെ ആണുങ്ങളെ പോലെ നമ്മളോട് മുഖത്ത് നോക്കിയിട്ട് സംസാരിക്കാം. ഞാനൊരാണല്ലേ, ചോദിക്കട്ടെ എന്താന്നുള്ളത്. ഞാൻ എന്നോട് ചോദിക്കാണ്, നിങ്ങൾക്ക് നിങ്ങൾ ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചത് സത്യമാണോ? എന്തൊക്കെ എൻ്റെ അടുത്ത് എഫ് ഐ ആർ ഉണ്ട്, അതിന് ഫുൾ തെളിവും കാര്യങ്ങളുണ്ട്. നിങ്ങൾ പിന്നെ ദിയമോളുടെ കേസിന് വേണ്ടിയിട്ട് എത്ര ചെലവാക്കിയാണോ, രണ്ട് മൂന്ന് ലക്ഷം ഉറുപ്പ്യ ചെലവാക്കിയാണോ, അല്ലെങ്കിൽ പത്ത് ലക്ഷം ചെലവാക്കിയാണോ, അതിനൊക്കെ തെളിവില്ലേ? പഴയ കാലല്ലല്ലോ. പിന്നെ ഈ പോണെന്ന ആൾക്കാരുണ്ടല്ലോ, ഈ പോകുന്ന ആളുകള്, അങ്ങനെയുള്ള ആളുകൾ ഞാൻ പറഞ്ഞിരുന്നു എപ്പോഴും നമുക്ക് സപ്പോർട്ട് കുറവ്, കുറവ് മീൻസ് ഈ പോകാനുള്ള ആളുകൾക്ക് എല്ലാവരും വഴിന്നൊക്കെ ഇങ്ങനെ ആ ഇനി ഇന്ന് എനിക്ക് വയ്യ, പിന്നെ ഭാര്യ പോണ്ടാറിന്, ഉമ്മ പോണ്ടാറിന്, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ ഒഴിഞ്ഞു മാറും. ഒക്കെ സെറ്റായ ആൾക്കാർ. പിന്നെ ഞാൻ മനസ്സിലാക്കണേ ഇങ്ങനത്തെ ഓരോ കുത്തിത്തിരിപ്പന്മാര് ഇവരോട് പറഞ്ഞിട്ട് അതിൽ പോണ്ടട്ടോ, നിങ്ങൾ കുടുങ്ങുട്ടോ, അങ്ങനെ ഇട്ടോ കുടുങ്ങും, എന്തിനാണ് മനുഷ്യ അതേ പറയാനുള്ളവരോട്. ഞാനൊരു ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല, ഉള്ളത് പറയില്ല എന്നോട്. ഞാൻ അയാളൊന്ന് വിളിക്കണമെന്നുണ്ടായിനി, പിന്നെ അത് അയാൾ റെക്കോർഡ് ചെയ്ത് കണ്ട് ഞാൻ നല്ല ഉദ്ദേശത്തോടെയാണ് വിളിക്കണം വിചാരിച്ച്, പിന്നെ അത് വേണ്ട, അയാളെന്താ വെച്ചൊക്കെ പറഞ്ഞോട്ടെ എന്നൊക്കെ വിചാരിച്ച്. ഉം സത്യത്തിൽ ഭയങ്കരമായിട്ട് ദേ എൻ്റെ സ്വഭാവം വെച്ച് ശരിക്കും ദേഷ്യം വന്നിനി ആദ്യം. പിന്നെ പോട്ടെ, നമ്മള് ആ ഒരു മൈൻഡിലല്ല. എനിക്കറിയാം എൻ്റെ സിറ്റുവേഷൻ എന്തൊക്കെയാണ്, വീട്ടിലും കാര്യങ്ങളും, വാപ്പ അത്യാവശ്യം നിലയിൽ കിടക്കണം. അപ്പൊ ഇതിനൊന്നും മറുപടി കൊടുക്കാൻ ഇപ്പം എനിക്ക് അടുത്ത് സമയമില്ല.
ഏതായാലും പിന്നെ മറ്റൊരു കാര്യം, ഒരിക്കലും ഒരു യൂട്യൂബിൽ നിന്ന് പണം കിട്ടുക എന്നുള്ള ചിന്തയിലല്ല നമ്മളൊന്നും വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും വന്നിട്ട് പലരും വന്നിട്ട് കമൻ്റ് അടിക്കുന്നുണ്ട്. ഈ കമൻ്റ് അടിക്കുന്നവർക്കറിയോ എന്തുമാത്രം റിസ്ക് എടുത്തുകൊണ്ടാണ് ഈ ഒരു കാര്യത്തിന് പിറകെ പോകുന്നത്. നമ്മളൊക്കെ ഒരുപാട് മറ്റ് പല ജോലികളും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. നമ്മൾ ഇതിനൊക്കെ സമയം കാണ കണ്ടെത്തുകയാണ്. എല്ലാവർക്കും ചെയ്യാവുന്ന പണിയേ ഉള്ളൂ ഇതൊക്കെ. ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട്, ഒരു ഉമ്മക്ക് ഒരു കുഞ്ഞിനെ കിട്ടുന്നതിന് വേണ്ടിയിട്ട്, ആ ഉമ്മയുടെ കണ്ണീരൊപ്പാൻ വേണ്ടിയിട്ട് കൂടെ നിൽക്കില്ലേ നിങ്ങളൊക്കെ? ഇത്തരം കൃമിക കീടങ്ങളെ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ കമൻ്റ് അടിക്കി. hashim rubeena എന്ന് പറയുന്ന ഈ യൂട്യൂബർ ഉണ്ടല്ലോ, ഇദ്ദേഹത്തിനെ നിങ്ങൾ എന്ത് ചെയ്യണം? ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു കാര്യ കാട്ടിക്കൂട്ടലിന് നമുക്ക് എന്ത് ചെയ്യണമെന്ന് ഓഡിയൻസായ നിങ്ങൾ തന്നെ പറയും. ഏതായാലും നിങ്ങൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം. കൂടുതൽ അപ്ഡേഷൻസുകളൊന്നും ഇപ്പോൾ പറയാനായിട്ടില്ല. ഒരുപാട് വളരെ അപകടകരമായ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്തൊക്കെ ഇത്രയും കുത്തിത്തിരിപ്പുണ്ടാക്കുമ്പോൾ ചെറുതൊന്നുമല്ല പ്രയാസം. അതുകൊണ്ട് തന്നെയാണ് ജുനൈദൊക്കെ ലൈവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ജുനൈദിൻ്റെയും ഞങ്ങളൊക്കെ റീച്ചാണ് ഇയാളെ പ്രശ്നം. നിങ്ങൾ ഓഡിയൻസായ നിങ്ങളെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.